നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. പുതുവർഷം വരികയാണ്. സനാതന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ ഇന്ന് നമ്മൾ നമ്മുടെ നക്ഷത്രങ്ങളെയും ദേവതകളെയും വിശ്വസിച്ചാണല്ലോ പിറന്നാൾ എന്നല്ലേ നമ്മൾ പറയണേ. ബർത്ത്ഡേ എന്ന് നമ്മൾ പറയാറില്ലല്ലോ. പക്ഷെ നമ്മൾ ചിലരൊക്കെ ഇപ്പം നമ്മുടെ പിറന്നാൾ ദിവസം അമ്പലത്തിൽ പോകാതെ ബർത്ത്ഡേക്ക് അമ്പലത്തിൽ പോണ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അതൊന്ന് മാറ്റണം നല്ലതാണ്. കാരണം പിറന്ന നാളിനെയാണ് നമ്മൾ ആചരിക്കുന്നത്. എന്തായാലും ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ചിങ്ങമാസം തുടങ്ങിയാണ് അടുത്ത കർക്കിടക മാസം വരെയുള്ള ഒരു വർഷത്തിൻ്റെ ആരംഭത്തിലേക്ക് നമുക്ക് കിടക്കുകയാണ്. നമ്മളെ എല്ലാവരുടെയും ഒരു വയസ്സ് കൂടുകയാണ്. അപ്പം ഈ ഒരു വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ വർഷാരംഭം ഈ ചിങ്ങമാസം 1-ാം തീയതി തൊട്ട് അടുത്ത കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മുടെ ഈ ഒരു വർഷത്തെ ഫലങ്ങൾ നിൽക്കണേ. അപ്പോൾ ഒരു വർഷം എന്ന് പറയുന്ന ഈ 365 അല്ലെ 366 എന്ന് പറയുന്ന ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് നന്മകളും ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് പ്രതീക്ഷകളും നൽകുന്ന ദിവസങ്ങളും മാസങ്ങളുമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യം നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഓരോ പുതുവർഷത്തെയും നമ്മൾ ഇതാക്കണേ. ഒരു വർഷം വരുമ്പോൾ ഇതൊരു പുതുവർഷ സന്ദേശമൊന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഷ്ടപ്പെടാതെ നമുക്കൊരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. അപ്പം അതുപോലെ തന്നെ ആ കഷ്ടപ്പാടിന് പൂർണ്ണമായ ഫലം കിട്ടുക എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ നമുക്കതിനൊരു ദൈവാനുഗ്രഹം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പൂർണ്ണമായ ഒരനുഗ്രഹം നമുക്ക് വേണം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നമുക്കൊരു പ്രാധാന്യമുള്ളതാണ്. അതാണ് ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളിലും ഞാൻ നിങ്ങളുമായിട്ട് സംവദിച്ചിട്ടുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഒരു വർഷം, ഈ പുതുവർഷത്തിൽ കഴിഞ്ഞ വർഷം, അതായത് 1199 എന്ന് പറയണ ഈ കഴിഞ്ഞ വർഷം ഈ കർക്കിടകത്തോട് തീരുകയാണ്. 1200 എന്ന് പറയുന്ന വർഷം നമുക്ക് തുടങ്ങുകയാണ്. മലയാളം ചിങ്ങം തൊട്ട് കർക്കിടകം വരെ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധാരണമായി നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനും കഴിഞ്ഞ വർഷം അനുഭവിച്ച കഷ്ടതകൾ എന്ത് തന്നെയാണോ അതിൽ നിന്നൊരു വിടുതൽ കിട്ടാനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭദ്രം കിട്ടാനും നമ്മൾ ആഗ്രഹിക്കണ പോലെ തന്നെ നമ്മളതിന് പ്രാർത്ഥനയും വേണം. അപ്പം നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ചെയ്തതിനകത്ത് നമ്മൾ തിരിച്ചറിയുക, നമ്മൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ തിരിച്ചു നോക്കുക, കഴിഞ്ഞ വർഷം നമ്മളിലുണ്ടായ പാകപ്പിഴകൾ എന്താണ്, കഴിഞ്ഞ വർഷം എത്ര പ്രാവശ്യം നമ്മൾ അമ്പലത്തിൽ പോയി, അല്ലെങ്കിൽ എന്തൊക്കെ നാമജപാദികൾ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിശകലനം നടത്താനും കൂടെ പറ്റിയ മാസമാണ് കർക്കിടകം.
അപ്പം അടുത്ത ചിങ്ങമാസം തൊട്ട് നമുക്ക് നല്ലത് വരണം എന്നൊരു ചിന്തയോടുകൂടി നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഈ ഒരു വർഷത്തെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, അത് കണ്ടകശനിയായാലും ഏഴര ശനിയാണേലും വ്യാഴാനുകൂല്യം ഉണ്ടെങ്കിലും വ്യാഴം പ്രതികൂലമാണെങ്കിലും ഗ്രഹപ്പഴാദോഷം ഉണ്ടെങ്കിലും നിങ്ങൾ ഇതൊന്നും തൽക്കാലത്തേക്ക് അതങ്ങ് മാറ്റിവെച്ച്, അതായത് അനുഗ്രഹ കലയുടെ കലവറയായി നിൽക്കുന്ന മഹാദേവനെയും മഹാവിഷ്ണുവേയും ശക്ത ദേവിമാരെയും നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു 20 മിനിറ്റ് 30 മിനിറ്റെങ്കിലും നമ്മൾ ഈശ്വരനായി മാറ്റി വെക്കും നമ്മൾ നിശ്ചയിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വർഷം നമുക്ക് കഴിഞ്ഞ വർഷം പറ്റിയ കുറവുകൾ ഈ വർഷം നികത്തും എന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എങ്കിൽ ഈ വർഷത്തെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമായൊരു ഫലമാവും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നമ്മൾ നമ്മുടെ ചെയ്യുന്ന കർമ്മങ്ങളല്ല നമ്മളെ വിജയിപ്പിക്കുന്നത്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ വിജയത്തിന് ആധാരശിലയായി നിൽക്കുന്ന ഭഗവത് സ്വരൂപങ്ങളോടുള്ള നമുക്കുടെ അനുഗ്രഹകലയാണ് നമ്മളൊരു ജീവിതത്തിൽ വിജയിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പൂർത്തീകരണമാണ് നമ്മുടെ വിജയമെങ്കിൽ പൂർത്തീകരണത്തിന് നമ്മളെ സഹായിക്കുന്ന ഈശ്വര ചൈതന്യമാണ്. ഒരു കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായി നടക്കണമെങ്കിൽ അവന് കൃത്യമായ ബുദ്ധി, വിവേചനം, വിവേകം ഉണ്ടാവണമെങ്കിൽ അവിടെയും ഈശ്വര സാന്നിധ്യം വേണം. നമ്മൾക്ക് ലഭിക്കുന്ന പൈസകളുടെ പൂർണ്ണമായ വളർച്ച വേണമെങ്കിൽ മേൽക്കുമേൽ വർദ്ധിക്കും മഹബ്ധനം എന്നുള്ള ആചാര്യപ്രമാണം അനുസരിച്ച് ആ സമ്പത്ത് വർദ്ധിക്കണമെങ്കിൽ അവിടെയും ഈശ്വര പ്രാധാന്യം വേണം. എല്ലാ ഈശ്വരന്മാരെയും നമ്മൾ അറിഞ്ഞുകൊണ്ട്, എല്ലാം ഈശ്വരന്മാരെയും സേവിച്ചുകൊണ്ട്, ഈശ്വരന്മാരുടെ ആ അനുഗ്രഹത്തിന് വേണ്ടി നിന്നുകൊണ്ട് ഈ വർഷം നമ്മുടെ കർമ്മങ്ങളിൽ തുല്യ പങ്കാളിയായി നിൽക്കുന്ന ഭഗവാനെയും കൂടെ സമർപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ആ ഈശ്വര സേവയിലൂടെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈശ്വരാനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നന്മയുണ്ടാകുള്ളൂ എന്ന് നമ്മൾ നനച്ചുകൊണ്ട് ഈ വർഷം തൊട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് ഭഗവാന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ചെയ്തോളൂ. ഈ വർഷം നിങ്ങൾക്ക് അറിയാത്ത കുറേ സുഖോപാധികളും ജീവിത ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കും. അടുത്ത എനിക്ക് പറയാനുള്ള ഈ ചിങ്ങമാസം 1-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ മൂലകുടുംബ ക്ഷേത്രം എവിടെയാണോ ആ മൂലകുടുംബ ക്ഷേത്രത്തിൽ പോയി ആ മൂലകുടുംബ പരദേവതയായി നിൽക്കുന്ന ഈശ്വരന്മാരെ കണ്ട് അവരെ പ്രാർത്ഥിച്ച് നാമജപാദികൾ ചെയ്ത് അവർക്ക് വേണ്ട ക്രിയകൾ ചെയ്ത് വല്ല ഉണക്കലരിയോ ശർക്കരയോ കദളിപ്പഴം, നെയ്യ്, എണ്ണ, കൽക്കണ്ടം, മുന്തിരിങ്ങ, അവില്, മലര്, അങ്ങനെ ഇഷ്ടമുള്ള പൂജാദ്രവ്യങ്ങളെല്ലാം നടക്കൽ സമർപ്പിച്ച് ഈ ഒരു വർഷം ഭഗവാനെ അല്ലെ എൻ്റെ ഭഗവതി എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വർഷത്തിൻ്റെ ശുഭത്വത്തിനായിട്ട് പരദേവതയുടെ സഹായം തേടിയാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു വർഷത്തിൻ്റെ പൂർണ്ണതയാണ്.
ധർമ്മദൈവം പ്രസാദിച്ചാൽ കുളിർപ്പു തറവാടുകൾ എന്ന് പറയുന്ന പ്രമാണപ്രകാരം ധർമ്മദൈവങ്ങളായി നിൽക്കുന്ന പരദേവതകളെ, ധർമ്മദൈവതങ്ങളായി നിൽക്കുന്ന ഈശ്വരന്മാരെ നമ്മൾ ഈ ചിങ്ങമാസത്തിൽ പോയി കണ്ട് തൊഴുതിരിക്കുക. ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റും. നമ്മുടെ പരദേവത ഏതാണോ, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ആരെയാണോ, നമ്മുടെ കുടുംബത്തിലെല്ലാവരെയും കൂട്ടി, പറ്റാവുന്ന എല്ലാവരെയും കൂട്ടി നമ്മുടെ പരിദേവത തൊഴുത് ഈ ഒരു വർഷത്തെ ശുഭത്വത്തിനു വേണ്ടി, ഈ ഒരു വർഷത്തെ അനുഗ്രഹത്തിനു വേണ്ടി അവിടെ ശക്തിയുക്തമായ വഴിപാടുകൾ നിങ്ങൾക്ക് പറ്റാവുന്ന ചെയ്ത് അവിടുത്തെ അനുഗ്രഹം ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഈ പരദേവതയുടെ അനുഗ്രഹം പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ദേശാധിപതി, നമ്മുടെ ഗ്രാമദേവതയും കൂടെ കൂടി ഈ ഒരു വർഷം. അതിൽ സാധാരണ നമ്മൾ ഗ്രാമദേവതയുടെ ഇപ്പം അടുത്ത നമ്മൾക്കിപ്പോൾ നോക്കുമ്പോൾ ഇത് കമൻറ്റ് കാണാം, ഞങ്ങൾ ആഴ്ച ഒന്ന് ഗ്രാമദേവതയുടെ അടുത്ത് പോണവരാണ്. ഗ്രാമദേവതയുടെ അടുത്ത് പോകാൻ 1000 തവണ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഈ ഒരു വർഷാരംഭത്തിൻ്റെ തുടക്കമെന്ന രീതിയിൽ ഗ്രാമദേവതയ്ക്ക് നമ്മൾ യഥാവിധി മൂല്യങ്ങളൊക്കെ സമർപ്പിച്ച്, അത് പൂജാദ്രവ്യങ്ങളൊക്കെ കൊടുത്ത്, പൂജാദ്രവ്യങ്ങളെന്ന് പറഞ്ഞാൽ ഭഗവതിക്ക് ഉണക്കളരി വേണം നേദ്യം വെക്കാൻ, ശർക്കരയും ഉണക്കരിയാണ് പായസത്തിന്, അവിലും മലരുമാണ് രാവിലത്തെ മലർനേദ്യത്തിന് വേണ്ടത്, കദളിപ്പഴമാണ് ഇഷ്ടമുള്ള സാധനം. അങ്ങനെ കുറച്ച് പൂജാദ്രവ്യങ്ങളെല്ലാം വാങ്ങി നമ്മൾ നമ്മുടെ ഗ്രാമദേവതയ്ക്ക് സങ്കല്പിച്ച് ആ ഗ്രാമദേവതയോട് പറയുക, ഈ വർഷം തുടങ്ങിയാണ്, എനിക്ക് ഈ വർഷം ഇന്ന ഇന്ന ദുരിതങ്ങളും ഇന്ന ഇന്ന കാര്യങ്ങളൊന്ന് നടത്തി തന്നെ. ഗ്രാമദേവത നിങ്ങൾ ആഴ്ചയൊന്ന് തൊഴുതിരിക്കണം. പക്ഷേ ഈ ചിങ്ങമാസത്തിൽ മാത്രം ഒരു വർഷത്തിൽ ഈ 30 ദിവസമുള്ള ഒരു ദിവസം ഗ്രാമദേവതയ്ക്കും പരദേവതയ്ക്കും പ്രത്യേകമായ വഴിപാടുകൾ കഴിച്ച് പൂജാദ്രവ്യങ്ങൾ സമർപ്പിച്ച്, പൂജാദ്രവ്യങ്ങളുടെ ഭഗവാന് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പാക്കറ്റ് പൂജാദ്രവ്യങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് ചന്ദനത്തിരിയും കർപ്പൂരം അല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഉണക്കലരി, ശർക്കര, അവില്, മലര്, കദളിപ്പഴം, കൽക്കണ്ടം, മുന്തിരിങ്ങ, നെയ്യ്, അങ്ങനെയുള്ള സാധനങ്ങൾ ധർമ്മദൈവ ക്ഷേത്രമായി നിൽക്കുന്ന പരദേവതാ ക്ഷേത്രങ്ങളും ഗ്രാമദേവതയ്ക്ക് സങ്കല്പിച്ച് ഈ ഒരു വർഷത്തേക്കുള്ള അനുഗ്രഹം നിങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പൊയ്ക്കണം. ആ പോകുന്നത് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു അതുപോലെ നടത്തുക. ഇതിനു വേണ്ടി ഈ ഒരു വർഷത്തെ ആരംഭത്തിൽ തുടക്കത്തിൽ ചെയ്യുന്ന ഈ വർഷത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി, ഈ വർഷത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പരദേവതയുടെയും ഗ്രാമദേവതയുടെയും അനുഗ്രഹം മേടിക്കുക എന്നൊരൊറ്റ ചടങ്ങ്. അത് ഈ വർഷത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി, ഈ നന്മയുടെ പൂർത്തീകരണം, നന്മയോടെ സന്തോഷത്തോടെ സമാധാനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഈ രണ്ട് ഈശ്വരന്മാരുടെയും രണ്ട് ദേവതമാരുടെയും അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം. നിങ്ങൾ അവിടെ പോയി രസീത് എഴുതോ ചീട്ടെഴുതോ ഒന്നും വേണ്ട. അത് ഞാൻ പറയാം. 10, 100, 200, 500 നിങ്ങൾക്ക് പോകുമ്പം തലേ ദിവസം പൂജാക്കടയിൽ എവിടുന്നെങ്കിലും പൂജാദ്രവ്യങ്ങളായി കൊടുത്ത് ഭഗവതിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച്, എൻ്റെ ഭഗവതി നമ്മൾ കൊടുക്കുന്ന സാധനം അവിടെ സമർപ്പിക്കട്ടെ. നമ്മൾ മറ്റേ രസീത് കൊണ്ട് വെച്ചിട്ട് എന്താ കാര്യം?
വേണ്ട, പൂജാദ്രവ്യങ്ങൾ തന്നെ കൊടുത്തോളൂ. എന്നിട്ട് ആ തിരുമേട് പറഞ്ഞോളൂ, ഇത് എന്നാന്ന് വെച്ചാൽ എടുത്ത് അങ്ങ് ഉപയോഗിച്ചോളൂ, ഞങ്ങൾക്കൊന്നും തന്നില്ലേലും കുഴപ്പമില്ല എന്ന് പറയാം. കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചോളൂ, ഇല്ലെങ്കിൽ അവിടെ വെച്ച് നടക്കൽ ഭഗവതിക്ക് കൊടുക്കുക എന്നുള്ള പ്രാധാന്യം, നമ്മൾ കഴിക്കുക എന്നുള്ളതല്ല. അങ്ങനെ ഒരു വർഷത്തേക്ക് നമുക്ക് വരാനുള്ള കഷ്ടതകളും ദുരിതങ്ങളും മാറാവ്യാധികളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തി നന്മയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാക്കി തരാൻ പറഞ്ഞ് ഈ ഒരു വർഷാരംഭത്തിൽ പരദേവതയുടെയും ഗ്രാമദേവതയുടെയും അനുഗ്രഹം മേടിക്കുക. ഈ വർഷം സുന്ദരമാക്കാൻ പ്രാർത്ഥിക്കുക, അവരെ അഭയം പ്രാപിക്കുക. പിന്നെ പോകുന്നത് പോലെ ആഴ്ചയിലോ മാസത്തിലോ പോകുന്ന അതേപടി നടത്തിക്കൊണ്ടിരിക്കണം. ഇത് ഈ ഒരു വർഷത്തിൻ്റെ ശുഭത്വത്തിന് വേണ്ടിയാണ്, ഈ വർഷത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ വർഷത്തിൻ്റെ കേമത്വത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു വർഷത്തിൻ്റെ ശുഭകരമായ പര്യവസാനിക്ക് ഈ വർഷാരംഭത്തിൽ പരദേവതയുടെയും ഗ്രാമദേവതയുടെയും അനുഗ്രഹം മേടിക്കുക. അത് വേറിട്ടൊരു അനുഭവമായിരിക്കും. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.